ഒരു സ്ക്വിറൽ ഫൂട്ട് ഫേൺ ഉണ്ട് എൻ്റെ കയ്യിൽ.
സ്ക്യൂറൽ ഫ്രൂട്ട്. ആ ആ
ഒരു 15 വർഷത്തിന് മേലെ ആയതാണ് ഇത്.
മേൽ നാടൻ.
നാടൻ മരത്തിലുള്ള സ്പാഗ്നം മോസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ മറയൂരാണ്. മഞ്ഞിലിങ്ങനെ കുതിർന്ന് നിൽക്കുന്ന സമയത്താണ്. ഇതാ ഇവിടെ ഒരാളുണ്ട്. Hi ma'am, good morning.
Hello, good morning.
പേരെന്താണ് പറയൂ?
എൻ്റെ പേര് സൗമി എന്നാണ്.
ആ
ഇത് വർഷങ്ങളായി എൻ്റെ വീട്ടിൽ ഫാദറുള്ള കാലം തൊട്ടേ ചെടികൾ ഒത്തിരി ഉണ്ടായിരുന്നു വീട്ടിൽ.
ആ ആ ആ
ഇതിപ്പോൾ ഒരു ഹോബി പോലെ കൊണ്ടുപോയിട്ട് നടക്കുന്നു.
ഇപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ മാറേണ്ട ഒരു ജോബാണ് ആൾക്കുള്ളത്.
അതെ, പല സ്ഥലങ്ങളിൽ മാറി മാറി വരുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇവിടുന്ന്
എങ്കിലും നമുക്കുള്ള സമയത്ത് നല്ല രീതിയിൽ വെക്കാൻ ശ്രമിക്കാറുണ്ട്.
എത്ര കളക്ഷൻ ഉണ്ടാവുമെന്ന് വെറുതെ ഒന്ന് പറയാൻ പറ്റുമോ?
കളക്ഷൻസ് നിറയെ ഉണ്ട്. എണ്ണം എന്ന് ചോദിച്ചാൽ പറയാനില്ല.
എനിക്കൊരു 1000-ന് മുകളിൽ കളക്ഷൻ ഉണ്ടെന്നാണ് തോന്നിയിട്ടുള്ളത്.
ഓക്കെ,
അപ്പോൾ ഈ എങ്ങനെയാണ് ഇത്രത്തോളം ഇത്രയും ബുദ്ധിമുട്ടിയിട്ടാണല്ലോ ഇത് കൊണ്ട് നടക്കുന്നത്? ഒരുപാട് ബുദ്ധിമുട്ടല്ലേ ശരിക്കും ഇങ്ങനെ?
ചെടി നോക്കൽ ഇച്ചിരി പാടാ. ഇവിടുത്തെ ക്ലൈമറ്റും ചിലപ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും, ഭയങ്കര പെട്ടെന്ന് സമ്മറിൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ മാക്സിമം അതിൽ ഡിവോട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഇത് എന്താ ഇപ്പോൾ കയ്യിലുള്ളത്?
ഇപ്പം എൻ്റെ കയ്യിലുള്ളതാണ് റാബിറ്റ് ഫൂട്ട് ഫേൺ.
ആ
ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഇതിൻ്റെ ഈ റാബിറ്റിൻ്റെ ഫെറ് പോലെയുള്ള ഈ ഹെയർസ് കണ്ടിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
ആ ആ ഹേഴ്സ്. ആ ഇത് സെയിം ആയിട്ട് വേറൊരു എണ്ണം കൂടെയുണ്ട്.
ഇത്
കുറച്ച് സ്ക്യൂറൽ ഫ്രൂട്ട്.
വേറൊരു സ്ക്വിറൽ ഫൂട്ട് ഫേൺ ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ ആ
അതിൻ്റെ അത് നമ്മുടെ സ്ക്വിറലിൻ്റെ കളറിലെ രോമം പോലെ ആ ബ്രൗൺ കളർ ഉണ്ടാവും.
ആ എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ
ഇതിപ്പോൾ ഒരു 15 വർഷത്തിന് മേലെ ആയതാണ് ഇത്.
മേൽ? ഇതിലെന്താ, ഇത് എന്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഇത് സ്പാഗ്നമോസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ വേറെ ഒന്നുമില്ല.
നോർമൽ നാടൻ നാടൻ
ഞാൻ അതെ നാടൻ മരത്തിലുള്ള സ്പാഗ്നമോസിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
സെറ്റ് ചെയ്തിട്ടുള്ളത്
ഇതിലിപ്പോൾ വാട്ടറിങ് ആക്ച്വലി കുറച്ചേരം മുക്കി വെച്ചാലേ വെള്ളം ഇതിന് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ഇപ്പം നല്ല മെച്യൂർഡായ പ്ലാന്റ് ആണ്. ഇത് കാണുമ്പോൾ അറിയാം ഇതിൻ്റെ അടിയിൽ സ്പോർസ് ഉണ്ട്.
ആ സ്പോറ് ഇതാ ഇതാ ഭയങ്കരമായിട്ട് മൾട്ടിപ്പിൾ.
ഇതിൽ നിന്നും മൾട്ടിപ്ലൈ ആകാൻ.
പക്ഷെ നമുക്കിത് കിട്ടാൻ ചാൻസ് കുറവാണല്ലേ?
അതെ, പിടിക്കാനൊരു ഇച്ചിരി പാടാ.
അല്ല, നമുക്കിത് സ്റ്റെമ്മ് കട്ട് ചെയ്താൽ ഓക്കെ ആണോ?
സ്റ്റെം കട്ട് ചെയ്താൽ വരും, പക്ഷേ ഒരു ഇച്ചിരി ലക്ക് വേണം.
വരും. ഇച്ചിരി കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്, ലക്ക് വേണം. ഓക്കെ, ഇനി നമ്മൾ എപ്പോഴേക്കാണ് നമുക്കൊരു വീഡിയോ തരാൻ പറ്റുക? അതായത് ഞെട്ടിക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട്. സംഭവം എന്നല്ല, കുറേ സംഭവങ്ങളുണ്ട്. ഏത് സമയത്തേക്ക് തരാൻ പറ്റും?
ഒരു ജനുവരി എൻഡ് ഓർ ഫെബ്രുവരി ആദ്യം.
ജനുവരി. ആ നമുക്ക് സെറ്റാക്കാം.
അതെ,
ഒരു എന്താ പറയുക, നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഉത്സവത്തിൻ്റെ കൊടിയേറ്റാണ് ഇപ്പോൾ ഈ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Bye bye.